ദേ ഇവിടെയാണ് അതിങ്ങനെ നിന്നത്. നല്ല ഉയരം. ഞാൻ ചാർജെടുക്കണേന് മുമ്പാ. നല്ല വണ്ണമായിരുന്നു, നീണ്ട കൊമ്പും. എങ്ങനാ നശിച്ചത്? ഇടിവെട്ട് ഏറ്റതാ. ആകെ കരിഞ്ഞുപോയി. ഹോ. ദിനോസർ ഈ റെസിഡൻസിയിൽ ഉണ്ടായിരുന്നെന്നോ? യേസ്, പ്രസി എന്നോട് മാത്രം പറഞ്ഞു. അമ്പമ്പോ. ദേ ഇവിടെയാ നിന്നിരുന്നത്. എന്നും രാവിലെ രണ്ടാനേ തിന്നും. ഹമ്മോ. ദേ ദിത്രേം വണ്ണമുണ്ടായിരുന്നു. പത്തു നില കെട്ടിടത്തിന്റെ ഉയരം. എന്റമ്മോ, എങ്കിൽ തലേലെത്താൻ ലിഫ്റ്റ് കാണും. ആരെങ്കിലും വളർത്തുന്നതായിരിക്കും. വാലിന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീളം. മൂക്കിന്റെ തുളയിൽ ഒരാന കേറും. അതെന്തിനാ? എന്താ വലിയ ചർച്ച? ആ ദിനോസറിനെപ്പറ്റി പറഞ്ഞതാ. ഏത് ദിനോസറാ? രാവിലെ പ്രസി എന്നോട് പറഞ്ഞില്ലേ? അത് ഇവിടെ നിന്ന ഒരു ആൽമരത്തിന്റെ കാര്യമാ. ഹി. ഹഹഹഹ. ഞങ്ങൾ പാൽ വളർത്താൻ തീരുമാ സോറി പശുവിനെ വളർത്താൻ തീരുമാനിച്ചു. മാതൃകാപരം. പ്രസി പല്ല് വളർത്തുന്നുണ്ട് പശുവിന് കൊടുക്കാൻ. പല്ലല്ല, പുല്ല്. ലോ ലബഡേ, സർക്കസുകാരുടെ ടെന്റിനടുത്ത് നിറയെ പുല്ലുണ്ട്. എന്നാൽ ചലോ അങ്ങോട്ട്. കേട്ടോ, പശുവിന് മുമ്പേ പോകണമെന്ന്. അത് പുല്ലുണ്ടെന്ന് കേട്ടിട്ടാ. ഉമ്പേ ഉമ്പേ. നിറച്ച് പുല്ല്. കുറ്റിയൊന്നും കാണുന്നില്ലല്ലോ. പശുവിനെ എവിടെ കെട്ടും? ദാ പുല്ലിന് മോളിൽ ഒരു കുറ്റി, അതേൽ കെട്ടാം. കെട്ടി. പശു പറക്കുന്നു. ധും. ഹൂ, ബോണ്ടാമൃഗം. അല്ല, കാണ്ടാമൃഗം സർക്കസുകാരുടെ. ഉമ്പേ ഉമ്പേ. കേട്ടോ, പശുവിന് മുമ്പേ കേറണമെന്ന്. ഇത്തവണ ഞങ്ങൾ സമ്മതിക്കൂല്ലടീ പശു, ഓടിക്കോ.
നമ്മുടെ ജൈവ കപ്പക്കൃഷി സൂപ്പറായിട്ടുണ്ട്. ഗുർമോ കിർമോണി സൂപ്പർ ഇനമാ. താഴെ ഗമണ്ടൻ കപ്പകളുമായി കാണും. തലതിരിച്ച് നട്ടിരുന്നെങ്കിൽ മുകളിലുണ്ടായേനെ. കപ്പച്ചെടികൾക്കെന്താ ഒരിളക്കം? നല്ല ഇളക്കമുള്ള മണ്ണിലാ കൃഷി ചെയ്തത്, അതാവും. എന്നാ അതായിരിക്കും. കിടന്നിളകുന്ന കണ്ടോ. കാർഷികരംഗത്ത് കോളിളക്കം സൃഷ്ടിച്ച ഇനമാണ്. ഇനി ആ ഇളക്കമാണോ? കാട്ടുപന്നി കുത്തിയിളക്കിയതാ, ദേ ഓടുന്നു. ഹയ്യോ, പട്ടികളെ വളർത്താം, പന്നികളോടും. പിന്നീട്. പന്നീസ് ഓടുന്ന ഓട്ടം കണ്ടോ? ഹിഹിഹിഹി. പിറ്റേന്ന്. ഹിയ്യോ, എല്ലാം പോയി. പട്ടികളുണ്ടായിട്ടുമെന്താ പന്നികളോടില്ലേ? സാബ്, ഇത്തവണ പട്ടികളാ ഓടിയത്. അതെന്താ? ഇത്തവണ ആനകളാ വന്നത്.